ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ration ari കൊണ്ട് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നല്ല ടേസ്റ്റിലുള്ളൊരു ചോറുണ്ടാക്കിയെടുത്താലോ? വളരെ എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ റൈസിന് കൂട്ടി കഴിക്കാൻ ഒരു തൈര് സാലഡ് മാത്രം മതിയാവും. അത്രയ്ക്കും ടേസ്റ്റാണിതിന്. നമുക്ക് ഒട്ടും വൈകാതെ റെസിപ്പിയിലോട്ട് പോവാം. നമ്മൾ പ്രഷർ കുക്കറിലാണ് ഈ റൈസ് റെഡിയാക്കി എടുക്കുന്നത്. കുക്കർ സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ നെയ്യോ ഉപയോഗിക്കാവുന്നതാണ്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ടൊരു മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിനിയൊന്ന് വാടി കിട്ടണം. സവാള ഏകദേശം ഒന്ന് വാടി വരുമ്പോൾ അതിലോട്ട് ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് ഇവ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ ഇളക്കിയെടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ സവാളയെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് 2 മീഡിയം സൈസ് തക്കാളി മിക്സിയിലൊന്ന് അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കും. നന്നായി പഴുത്ത തക്കാളി എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഈ തക്കാളി കൂടി നന്നായി ഒന്ന് വെന്ത് കിട്ടണം. തക്കാളി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് മാഗി ക്യൂബാണ്. ഇത് ഓപ്ഷണലാണ്. ഇത് കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിലൊന്ന് ചേർത്ത് നോക്കണേ. ഇതുപോലത്തെ ഒരു പാക്കറ്റിൽ 2 ക്യൂബ്സ് ഉണ്ടാവും. അതിൽ ഒരു ക്യൂബ് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് കൈകൊണ്ട് പൊടിച്ച് കുക്കറിലോട്ടിട്ട് കൊടുക്കാം. ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യമായ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയ കഷ്ണം പട്ട, 2 ഏലക്കായ, ഒരു 5-6 ഗ്രാമ്പു ഇവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്പൈസസിൻ്റെ ടേസ്റ്റാണ് ഇതിൽ മുന്നിൽ നിൽക്കേണ്ടത്. ഞാൻ ഈ പറയുന്നത് ഒരു ഗ്ലാസ് അരിയിലോട്ടുള്ള കണക്കാണേ. ഇതിലോട്ടിനി കുറച്ച് അരിഞ്ഞു വെച്ച മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ ഒരു 1.75 ഗ്ലാസ് വെള്ളം തിളയ്ക്കാനായി വെച്ചിരുന്നു. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനി എല്ലാം കൂടി ഒന്ന് തിളച്ച് വരണം. തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഇതിലോട്ട് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. മാഗി ക്യൂബിൽ ആവശ്യത്തിന് ഉപ്പുണ്ടാവും. ഈ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കി കൂടുതൽ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാൻ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം ഊറ്റി വെച്ച ration ari ചേർത്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗ്ലാസ് റേഷനരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ ഇതിലോട്ടിനി കുറച്ച് കളറിനായി ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു 5-6 ഗ്രാമ്പു കൂടി ചേർക്കുന്നുണ്ട്. ഇത്തരം സ്പൈസസിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ നേരത്തെ ചേർത്ത അളവ് തന്നെ ചേർത്താൽ മതി, വീണ്ടും ചേർക്കേണ്ടതില്ല.
ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 3 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. 3 വിസിൽ വന്ന ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി ഇട്ടിരുന്നു. ഇപ്പോൾ നന്നായി തണുത്ത് ആവിയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി റൈസ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയെടുക്കാം. കുക്കറിൽ വേവിച്ചെടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ നിൽക്കുന്നത്. ഈ കട്ടയൊന്ന് ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ ഒന്നിനൊന്നും ഒട്ടാത്ത രീതിയിൽ നല്ല റൈസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് നല്ല കുഴഞ്ഞ പരുവത്തിലുള്ള ചോറാണ് വേണ്ടതെങ്കിൽ വേവിക്കുമ്പോൾ കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇത് നല്ല കറക്റ്റാണ്. കണ്ടില്ലേ, നല്ല റൈസായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു rice recipe യാണിത്. വീട്ടിൽ മടി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനാവും. ഇതിൻ്റെ കൂടെ തൈര് സാലഡോ അച്ചാറോ ഉണ്ടെങ്കിൽ അത് മാത്രം മതിയായിരിക്കും. തൈര് സാലഡ് അഥവാ റൈത്തയാണ് ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ. എല്ലാവരും വീട്ടിലിതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ഒരിക്കൽ കൂടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.